ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കാട്ടാക്കടയിൽ നടന്ന അവസാന ആവേശം നിറഞ്ഞ കലാശക്കൊട്ടിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ കരുതി പോകുന്നത്.
കോൺഗ്രസ് പാർട്ടിയുടെയും ജനദ്രോഹ നയങ്ങൾക്കെതിരെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ബി ജെ പിയുടെ കർമ്മധീരന്മാരായ പോരാളികൾക്ക് വേണ്ടി വി മുരളീധരനെ പോലെയുള്ള ജനകീയ നേതാക്കൾ ഈ ഭാരതത്തിന്റെ മണ്ണിൽ നിന്ന് ജയിച്ചു വര ജയിച്ചു വരാൻ ഇവിടത്തെ നാട്ടുകാർ, ഇവിടത്തെ ജനങ്ങൾ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ബി ജെ പി ഇതാ കലാശപ്പോരിലേക്ക്, കലാശപ്പോരിലേക്ക്, കലാശപ്പോരിലേക്ക്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പ്രിയപ്പെട്ടവരെ, ബി ജെ പി കലാശപ്പോരിലേക്ക്. ഈ കാട്ടാക്കടയുടെ ചരിത്ര മണ്ണിൽ ഇതാ കലാശപ്പോരിൽ സാക്ഷ്യം വഹിക്കാൻ ബി ജെ പിയുടെ നേതൃത്വത്തിൽ.
ആദ്യം കലാശക്കൊട്ടിന്റെ ആരംഭം കുറിച്ചത് ബി ജെ പി ആണ്. ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥി വി മുരളീധരനാണ്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് സ്ത്രീകളടക്കം ഒട്ടനവധി പ്രവർത്തകരാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഈ ഒരു കലാശക്കൊട്ടിന്റെ ഭാഗമായത്. രണ്ടാമതായിട്ട് കലാശക്കൊട്ടിനായിട്ട് കടന്നു വന്നത് കോൺഗ്രസ് ആണ്. ഈ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടിട്ട് നമുക്കിതിനെ കുറിച്ച് സംസാരിക്കാം.
ഞങ്ങളുടെ വിജയത്തിന്റെ എം പിയാണ്, വിജയിച്ച എം പിയാണ്. അതാണ് അടൂർ പ്രകാശ്. അഭിമാനമാണ് നമ്മുടെ ചിഹ്നം അടൂർ പ്രകാശ്. നമുക്ക് അഭിമാനമാണ്, ആറ്റിങ്ങലിന് അഭിമാനമാണ്, ഈ നാടിന് അഭിമാനമാണ്, കാട്ടാക്കടയ്ക്ക് അഭിമാനമാണ്. എന്നുമുണ്ട്, ഒപ്പമുണ്ട്, നിങ്ങളോടൊപ്പമുണ്ട്. ഇവിടുത്തെ സാധാരണക്കാരന് ഒന്ന് വിളിച്ചാൽ മറുതലയ്ക്ക് ഞാൻ അടൂർ പ്രകാശാണെന്ന് പറയുന്ന ഒരു എം പി, അതാണ് അടൂർ പ്രകാശ്. അടൂർ പ്രകാശിന്റെ ചിഹ്നം കൈപ്പത്തി. നമ്മുടെ ചിഹ്നം കൈപ്പത്തി, കൈയടയാളം. അതാണ് നമ്മുടെ ചിഹ്നം. മതേതരത്വത്തിന്റെ
അടൂർ പ്രകാശാണ് ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. ഏറെ വിജയപ്രതീക്ഷയുണ്ടെന്നാണ് കോൺഗ്രസ് നേതാക്കന്മാരുടെ നിലപാട്. അടൂർ പ്രകാശ് ഒരു മുൻ എം പിയും കൂടെയാണ്. അല്പം വൈകിയെങ്കിലും എൽ ഡി എഫുകാരും ഈ ഒരു കലാശക്കൊട്ടിലേക്ക് എത്തുകയാണ്. ഒട്ടനവധി ചെറുപ്പക്കാരെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു കലാശക്കൊട്ടായിരുന്നു എൽ ഡി എഫിന്റേത്. വി ജോയിയാണ് ഇവിടെ സ്ഥാനാർത്ഥി. മഴയെന്ന വില്ലൻ ഇവിടെ കടന്നു വന്നെങ്കിലും കലാശക്കൊട്ടിന്റെ ഒരു ആവേശം ഇവിടെ മങ്ങിപ്പോയില്ല. കലാശക്കൊട്ടിന്റെ ആവേശം ഒരുപാട് ഉയർന്നു വന്നുകൊണ്ടിരുന്ന ആ ഒരു സമയത്ത് പെട്ടെന്നൊരു ആംബുലൻസ് കടന്നു വരികയാണ്.
മാതൃകാപരമായിട്ടുള്ള നീക്കത്തിലൂടെ മൂന്ന് പാർട്ടികളുടെ സഹകരണത്തോടെ വലിയ തോതിൽ റോഡ് ബ്ലോക്കായിട്ട് പോലും ഈ ആംബുലൻസിന് കടന്നു പോകാൻ ഈ മൂന്ന് പാർട്ടിക്കാരും വഴിയൊരുക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് ഈ മൂന്ന് പാർട്ടികളും ഒരുമിച്ചിട്ടുള്ള കലാശക്കൊട്ടാണ്. ആരാണ് മികച്ച രീതിയിൽ കലാശക്കൊട്ട് നടത്തുന്നത് എന്ന ഒരു ഒരു കോമ്പറ്റീഷൻ തന്നെ നമുക്കിവിടെ കാണാൻ കരുതി കഴിയുന്നുണ്ട്. കൃത്യം ആറു മണി ആയപ്പോൾ ഈ കലാശക്കൊട്ട് സ്റ്റോപ്പ് ആവുകയാണ്. വളരെയധികം ശാന്തമായിട്ട് ഒരു മാതൃകപരമായിട്ട് ഇവരെല്ലാം പിരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. മൂന്ന് പാർട്ടികളുടെയും മുതിർന്ന നേതാക്കന്മാരുടെ സമയോചിതമായ ഒരു ഇടപെടലാണ് യാതൊരു പ്രശ്നവുമില്ലാണ്ട് ഇവിടെ കലാശക്കൊട്ട് അരങ്ങേറിയത്.